അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ബഹറിലുമുണ്ട് ഒരു ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലമൊന്നുമല്ല, നമ്മൾ മലയാളികൾ അവിടെ എത്തി ആ സ്ഥലത്തിന് ഫോർട്ട് കൊച്ചി എന്ന് പേര് നൽകി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസ് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി എന്നറിയാം. അതിന് ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇനി നമുക്ക് വീഡിയോസെല്ലാം കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. നല്ല അടിപൊളി രണ്ട് മൂന്ന് വീഡിയോസ് ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ മലയാളികളുടെ ഏറെ പ്രിയപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി. എന്നാലിങ്ങ് അറേബ്യയുടെ പവിഴദ്വീപായ ബഹറിലുണ്ടൊരു ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ ഇങ്ങ് ബഹറിലുമുണ്ട് ഒരു ഫോർട്ട് കൊച്ചി. അതിശയിക്കുകയൊന്നും വേണ്ട, അങ്ങനെ ഒരു സ്ഥലമൊന്നുമല്ല ബഹറിലുള്ളത്. ബഹറിൻ്റെ തലസ്ഥാന നഗരമായ മനാമയിലാണ് ബഹറിലെ ഫോർട്ട് കൊച്ചി സ്ഥിതി ചെയ്യുന്നത്. വെറുതെ പറഞ്ഞു പോകുന്നതല്ല. ബഹറിൻ്റെ ഗൂഗിൾ മാപ്പൊന്ന് പരിശോധിച്ചാൽ മലയാളത്തിൽ കിടക്കുന്ന സുമതി വളവ് പോലെ മലയാളികളുടെ പ്രിയപ്പെട്ട ഫോർട്ട് കൊച്ചിയും നമുക്ക് കാണാൻ സാധിക്കും. ഏതാനും മാസങ്ങൾ കൊണ്ടാണ് ഈ സ്ഥലത്തിൻ്റെ പേര് ഫോർട്ട് കൊച്ചി സ്പോട്ട് എന്ന് ബഹ്റിൻ്റെ ഗൂഗിൾ മാപ്പിൽ ഇടം നേടിയത്. പലരും ഉപേക്ഷിച്ചു പോകുന്ന സാധനങ്ങൾ കൊണ്ട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന എന്ത് നിർമ്മിക്കാൻ സാധിക്കുമെന്ന ബഹ്റിൻ സ്വദേശിയായ അറഫിൻ്റെ ആലോചനയിലാണ് തൻ്റെ റൂമിനോട് ചേർന്ന ഗല്ലിക്കുള്ളിൽ ഇങ്ങനെയൊരു മായാലോകം നിർമ്മിക്കുവാൻ ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തീരുമാനമെടുക്കുന്നത്. പത്തു മാസം നീണ്ടുനിന്ന കഠിന പ്രയത്നത്തിലൂടെയാണ് ഇങ്ങനെയൊരു ലോകം ഇവിടെ ഇദ്ദേഹം നിർമ്മിച്ചെടുത്തത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ റീൽസുകളും മറ്റും വന്നതോടെ ധാരാളം ആളുകൾ ഈ പ്രദേശം തേടി എത്തുകയായി. ഇവിടെ എത്തിയ മലയാളികളിൽ ആരോ നൽകിയ പേരാണ് ഫോർട്ട് കൊച്ചി എന്ന്. പിന്നീട് ആ പേര് ഗൂഗിൾ മാപ്പിനും അംഗീകരിക്കേണ്ടി വന്നു. ഇന്ന് ബഹറിൻ്റെ ഗൂഗിൾ മാപ്പ് നോക്കിയാൽ ഫോർട്ട് കൊച്ചി സ്പോട്ട് എന്ന് പറയും മനാമയ്ക്ക് സമീപത്തായി ഈ സ്ഥലം. ആരാണ് ഫോർട്ട് കൊച്ചി സ്പോട്ട് എന്നീ സ്ഥലത്തിന് പേര് നൽകിയതെന്ന് അറിയില്ല. എങ്കിലും ഒരു മലയാളിയായിരിക്കും അത്. ഇവിടെ എത്തിയ ഏതെങ്കിലും ഒരു കൊച്ചിക്കാരനാവാനും സാധ്യതയുണ്ട്. നമ്മുടെ ഫോർട്ട് കൊച്ചിയെ അതേപോലെ ഇവിടെ പകർത്താൻ ശ്രമിച്ചില്ലെങ്കിലും എവിടെയൊക്കെയോ നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ ചെറിയ കട്ട് ഉണ്ടെന്നത് സത്യമാണ്.
നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന പാഴ്വസ്തുക്കളിൽ നിന്ന് പോലും ഇങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ തെളിയിക്കുകയാണ്. ഇതിൻ്റെ ശില്പിയായ അറഫിനെ പലതവണ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ തയ്യാറായില്ല. പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും അവിടെ നിന്ന് കിട്ടുന്ന പാഴ്വസ്തുക്കളുമൊക്കെ പറക്കിക്കൊണ്ടുവന്ന് അതിൽ ചായങ്ങൾ പുരട്ടിയും അതിൽ നിന്ന് മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ആലോചിച്ചുമാണ് കഴിഞ്ഞ പത്ത് മാസങ്ങൾ കൊണ്ട് ഈ ഒരു സ്ഥലം ഇങ്ങനെയാക്കി മാറ്റിയത്. ഇപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഈ രീതി തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. എവിടെ പോകുമ്പോഴും കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടുവരികയും അതിൽ കളറുകൾ നൽകുകയും അതിൽ മറ്റെന്തെങ്കിലും അഡീഷണലായി ആഡ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് അത് വീണ്ടും ഇവിടെ സ്ഥാപിക്കുകയാണ് അദ്ദേഹം. പൊട്ടിയ പ്ലേറ്റുകൾ, നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ ടയറുകൾ, ഫ്ലവർ വേസുകൾ, അങ്ങനെ പലതും ഇവിടെ പുനർജീവിക്കുകയാണ്. അതും കൗതുകകരമാകുന്ന കാഴ്ചകളുമായി. ദിവസവും നിരവധി ആളുകളാണ് ഈ പ്രദേശം സന്ദർശിക്കാനായി ഇവിടെ എത്തുന്നത്. തിരക്ക് പിടിച്ചോടുന്ന ബഹറിൻ്റെ ഉള്ളിൽ തികച്ചും ശാന്തമാകുന്ന ഒരു സ്ഥലം, അതാണ് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ എത്തുമ്പം അറിയാതെ മനസ്സിൽ തോന്നിപ്പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ദിവസവും ഉപേക്ഷിക്കുന്ന പല സാധനങ്ങൾക്കും ഒരു കലാകാരൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ കാഴ്ചക്കാർക്ക് കൗതുകകരമാകുന്ന ഒരുപാട് സൃഷ്ടികൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നത്. ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ തയ്യാറായില്ലെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പറഞ്ഞു തരികയും പോരാൻ നേരത്ത് ഇനി വരാം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും വരണമെന്നും സുഹൃത്തുക്കളെ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയിക്കണമെന്നും നമ്മളോട് അദ്ദേഹം പറയുകയുണ്ടായി. ബഹ്റിനിലുള്ള എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ സ്ഥലം സന്ദർശിക്കണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.